ഏറെ സ്നേഹത്തോടുകൂടെ ജോസ് പിതാവിനെ നമ്മുടെ അതിരൂപതയിലേക്ക്, അതിരൂപതയിലെ ഹൃദയമായ മൈനർ സെമിനാരിയിലേക്ക് എല്ലാവരുടെയും പേരിൽ
സ്വാഗതം ചെയ്യുന്നു.
ജലന്ധർ രൂപതയുടെ പിതാവായി സ്ഥാനാരോഹണം ചെയ്തത് തൃശ്ശൂർ അതിരൂപതയ്ക്കും അങ്ങയെ ഇവിടെ പരിശീലിപ്പിച്ച, പൗരോഹിത്യത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു തന്ന മൈനർ സെമിനറിക്കുമുള്ള സന്തോഷം ഒരിക്കൽ കൂടെ ഞാനും എല്ലാവരുടെയും പേരിൽ അറിയിക്കുകയാണ്. മൈനർ സെമിനറി ഒരു വികാരമാണ്. അത് ഇവിടെ ഇപ്പോൾ പിതാവിന്റെയും പിതാവിന്റെ ക്ലാസ്മേറ്റ്സിന്റെയൊക്കെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ചും മാനാടനച്ഛൻ ഈ മൈനർ സെമിനറിയിൽ അവരുടെ കൂടെ ഇരിക്കുമ്പോൾ സമ്മിശ്ര വികാരങ്ങൾ വരുന്നുണ്ട്.
പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ ബ്രദേഴ്സ്, ഞാൻ വളരെ അനുസരണം മാനാടനച്ഛന്റെ കീഴിൽ അഭ്യസിച്ച ആളായതിന്റെ പേരിൽ 2 മിനിറ്റ് കൊണ്ട് തന്നെ എന്റെ ആശംസ ഞാൻ നിർത്തുകയാണ്. ജോസ് പിതാവിന്റെ ജലന്ധറിലുള്ള ആ ഒരു പ്രോഗ്രാമിൽ, എപ്പിസ്കോപ്പൽ ഓർഡിനേഷനിൽ പങ്കെടുക്കാനായിട്ട് ഞാനും പോയിരുന്നു. അത് വലിയൊരു സന്തോഷമായിരുന്നു. അവിടെ ഒരു 10,000-ത്തിലധികം ആളുകൾ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി പഞ്ചാബിന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്നത്, അതും അന്നത്തെ ആ ഒരു പ്രോഗ്രാം അത് വളരെ മെറ്റിക്കുലസായി പ്ലാൻ ചെയ്ത് വളരെ ഭംഗിയായിട്ട് നടത്തിയത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നു. അത്രയോ സുന്ദരമായിരുന്നു.
പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ്ങിനെ കുറിച്ച് ആ പുസ്തകം, അത് മാനാടനച്ഛൻ ആദ്യം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നപ്പോൾ, അന്നത്തെ ആ പുസ്തകത്തിന്റെ ആദ്യ അധ്യായത്തിൽ തന്നെ ഞാൻ ആരായിരിക്കുന്നു, എനിക്ക് എല്ലാ കാര്യങ്ങളും, I can do all things in Him who strengthens me. ഒരുപക്ഷെ ആദ്യമായി പഠിച്ച വചനം അതാണ്. അന്ന് മുതൽ ഇന്നോളം ആ ശക്തനായ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതിന്.
ടോണി പിതാവേ, ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛ, നാരായണ അച്ഛ, എന്റെ സഹപാഠികളായിട്ടുള്ള പ്രിയപ്പെട്ട വൈദികരെ, ജോയി അച്ഛ, അലക്സ് അച്ഛ, CRIയുടെ പ്രസിഡന്റ്, പാസ്റ്ററൽ കൗൺസിലിന്റെ സെക്രട്ടറി, അതുപോലെ മറ്റ് വൈദികരുടെ റെപ്രസെന്റേറ്റീവ്, ഒത്തിരി നന്ദിയുള്ള പദ്ധതിയുണ്ട്. അത് ജോളി അച്ഛൻ പറഞ്ഞതുപോലെ പത്രോസ്ലീഹായുടെ ലേഖന അച്ഛൻ, നിങ്ങൾ ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയുള്ളവരായിരുന്നാൽ അത് തക്ക സമയത്ത് ദൈവം അത് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ്. വൈദിക വിദ്യാർത്ഥികളായിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ടോണി പിതാവേ, എൻ പ്രിയപ്പെട്ട ജോസ് പിതാവേ, ജനറലച്ഛന്മാരെ, പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, സുഹൃത്തുക്കളെ. God's love is so wonderful. God's love is so wonderful. Oh, wonderful love. അതുപോലെ ഇതൊക്കെയുള്ള ഒരു ചിന്ത വരും. പക്ഷേ ഞാൻ പറയുക, ചിന്തിക്കാനുള്ളതൊക്കെ ഇത് തന്നെയാണ്. എല്ലാത്തിൻ്റെയും പിന്നിൽ ദൈവത്തിൻ്റെ കരമുണ്ട്. വന്ന വഴി ഒരിക്കലും മറക്കാറില്ല. അത് എൻ്റെ ഓർമ്മയിൽ വളരെ വ്യക്തമായിട്ട് എനിക്ക് തോന്നുന്ന ഏകദേശം 46 വർഷത്തോളമായിട്ടുണ്ടാകണം ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം ആയിട്ടുണ്ടെങ്കിൽ അത് നടക്കും. ഒരാൾക്കും അതേക്കുറിച്ച് സംശയിക്കാനൊന്നുമില്ല. The power of positive തിങ്കിങ്ങിൽ 10 കാര്യങ്ങൾ പഠിപ്പിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും. അന്ന് 10 കാര്യം പഠിപ്പിച്ചിട്ടേ, അതിൻ്റെ തുടക്കം എന്താണെന്ന് ഓർക്കണ്ടോ? അന്നത്തെ ആദ്യത്തെ കാര്യം ഇതായിരുന്നു, look at the sunny side of everything. എന്തൊക്കെ സംഭവിച്ചാലും അതിനൊരു സണ്ണി സൈഡുണ്ട്, ഒരു പ്രകാശിക്കുന്ന ഒരു ഭാഗമുണ്ട്. പിന്നീടൊക്കെ ഒത്തിരി ഒത്തിരി കറുത്തതുണ്ടാവും. But there is a sunny side of everything in every. അത് ദൈവകൃപയാലാകുന്നു. ഇതിൽ കുറഞ്ഞ കൂടിയത് ഒരു വൈദികൻ എന്ത് പറയാൻ കഴിയും? ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാകുന്നു. തന്ന കൃപ അവിടുന്ന് ഇതുവരെ ഈ പൗരോഹിത്യമാകുന്ന ഈ വലിയ കൃപ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മകുടച്ചുവടിലാണ് ഇന്ന് ഈ മെത്രാനായി എന്നുള്ളത്. അതിൻ്റെ വലിയ അധ്യായമായിരിക്കും. അമ്മ ജീവിച്ചിരിക്കുന്നു, ജ്യേഷ്ഠൻ ജോയൽ ഇവിടെയുണ്ട്, അനുജന്മാരുണ്ട്. അവരൊക്കെ അന്ന് മുതൽ സെമിനാരിൽ ചേർന്ന മുതൽ ചേട്ടൻ മലേറ്റുങ്കര ഒരു അങ്കിളുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും. ഇവിടെ അടുത്ത് നല്ല വൈദികരായി തീരണം കേട്ടോ. Okay, all the best.
പിതാവേ, പ്രിയമുള്ള അച്ഛന്മാരെ, സഹോദരങ്ങളെ, ബ്രദേഴ്സ്, ഞാൻ അച്ഛനെ, പിതാവിനെ എനിക്ക് കൂടുതൽ പരിചയമില്ല. പക്ഷെ പിതാവിനെ ഈ ദിവസങ്ങളിൽ മീഡിയയിൽ ഈ പട്ടത്തിൻ്റെ സമയത്തൊക്കെ കണ്ടപ്പോൾ എന്നെ വല്ലാതെ ആകർഷിച്ചൊരു കാര്യം പിതാവിന് ഇന്നത്തെ ഈ വരവിനും ഒരു അടിസ്ഥാനമായിട്ട് എനിക്ക് തോന്നി.
ആയിട്ട് അഭിഷിക്തനാകുമ്പോൾ ഒത്തിരിയേറെ ചലഞ്ചസ് മുന്നിൽ നിൽക്കുന്ന ഒരു പിതാവാണ് നമ്മുടെ മുന്നിലുള്ള ജോസ് സെബാസ്റ്റ്യൻ പിതാവ്.